പെട്രോളും വേണ്ട, ഡീസലും വേണ്ട, വെള്ളം കൊടുത്താൽ ഇവൻ മണ്ണ് മാന്തും. ഈ ജെ സി ബിക്ക് കുറച്ച് വെള്ളം നൽകിയാൽ അത് മണ്ണിടിച്ചുകൊള്ളും. ആവണീശ്വരം പത്മനാഭപിള്ള മെമ്മോറിയൽ സ്കൂളിലെ വിദ്യാർത്ഥിയുടെ അത്ഭുത മണ്ണുമാന്തിയാണ് വ്യത്യസ്തതകൾ കൊണ്ട് ശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്താൻ ഒരുങ്ങുന്നത്. പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹൈഡ്രോളിക് മണ്ണുമാന്തി പ്രവർത്തിക്കുന്നത്. വി എച്ച് എസ് സി രണ്ടാം വർഷ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥിയായ അനന്തു പി എസിന്റെ ആശയമാണ് ഈ മണ്ണുമാന്തി യന്ത്രം. പാസ്കൽ നിയമത്തെക്കുറിച്ച് ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ അനന്തുവിന്റെ ഉള്ളിലുദിച്ച ആശയം സുഹൃത്തുക്കളായ അമലിലൂടെയും അനുജിത്തിലൂടെയും പ്രാവർത്തികമാക്കുകയായിരുന്നു.
ഞാനിപ്പോൾ അത് എൻ്റെ ഒരു ഐഡിയ തോന്നിയപ്പം അപ്പോൾ അമലിൻ്റെ അടുത്ത് അവന് ഒരു വിശ്വാസമില്ലായിരുന്നു വർക്കാവുന്നുള്ള, എനിക്കും ഇല്ലായിരുന്നു ഫസ്റ്റ്.
അമലിനടുത്ത് പറഞ്ഞു.
അന്നേരം പിന്നെ ചെയ്തപ്പം വർക്കായി.
ഉം.
അന്നേരം ഈ ഫ്രണ്ടിലത്തെ അത്രയും പാർട്ട് ശരിയാക്കിയത്, പിന്നെ ബാക്കി ഫിറ്റ് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അമൽ പറഞ്ഞ കസേര ഫിറ്റ് ചെയ്യാൻ, അങ്ങനെ കസേര ഫിറ്റ് ചെയ്തു.
ഉം. ഉം.
പിന്നെ ബാക്കിയെല്ലാം ലിവറെല്ലാം ഫിറ്റ് ചെയ്ത്
പിന്നെ വീട്ടിൽ നിന്ന് എത്രത്തോളം പ്രോത്സാഹനമൊക്കെ ഇതിന് കിട്ടുന്നത്?
ഫുൾ പ്രോത്സാഹനം. ഞാനിങ്ങനെ.
പത്തോളം സിറിഞ്ചുകൾ, വെള്ളം നിറച്ച ട്യൂബുകൾ, പ്ലാസ്റ്റിക് കസേര, പി വി സി പൈപ്പ് എന്നിവ ഉപയോഗിച്ചാണ് മണ്ണുമാന്തി യന്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. മണ്ണുമാന്തിയുടെ ലിവറുകളായി സിറിഞ്ച് പ്രവർത്തിക്കുന്നു. സിറിഞ്ച് ഉൽപ്പാദിപ്പിക്കുന്ന മർദ്ദം ഉപയോഗിച്ച് യന്ത്രം മണ്ണ് കോരുകയും ഇടിക്കുകയും ചെയ്യുന്നു. ഈ അത്ഭുത മണ്ണുമാന്തിക്ക് ജില്ലാതല ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തിരുന്നു. സ്കൂളിലെ അധ്യാപകരുടെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്.
First year vocational higher secondary first year auto automobile സബ്ജക്റ്റാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ അവർ പഠിക്കുന്ന സബ്ജക്റ്റിൽ ഫിസിക്സിനകത്ത് ഒരു പാസ്കൽ നിയമമുണ്ട്. അപ്പോൾ ആ പാസ്കൽ നിയമത്തിൻ്റെ ഒരു വർക്കിംഗ് മോഡലാണ് അവൻ്റെ സ്വന്തമായ ക്രിയേറ്റീവ് ഐഡിയ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.